ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരടിപൊളി മീൻ ഫ്രൈ ആയിട്ടാട്ടോ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അതിനുവേണ്ടി ഞാനിവിടെ ഉപയോഗിക്കുന്നത് വെളമീനാണ്. ഈ നാട്ടിൽ ഇതിന് വെളമീൻ എന്നാണ് കേട്ടോ പറയണത്. ഇതിന് വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് ഈ മീൻ വറുക്കാൻ വേണ്ടി ഒരു മസാലക്കൂട്ട് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്പൂൺ കുരുമുളക്, ഒരു അഞ്ചെട്ട് ചുവന്നുള്ളി, ഒരു നാല് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. വെളുത്തുള്ളി നല്ല വലിയ വെളുത്തുള്ളിയാണ് കേട്ടോ. നമ്മളൊരു മുക്കാൽ കിലോ മീൻ ഉണ്ട് ഇത്, അതിന് വേണ്ടിയുള്ള മസാലക്കൂട്ടാണ്. അപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറ്, കുറച്ച് മല്ലിപ്പൊടി, ഒരു അര സ്പൂണ് മല്ലിപ്പൊടി. ഈ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പുപൊടി ഏകദേശം ഒരു അര സ്പൂണ് ഉപ്പുപൊടി മതി. മസാലക്കൂട്ടിലേക്കുള്ള ഉപ്പ് മതി കേട്ടോ, അതല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോകും. പിന്നെ ഒരു സ്പൂണ് ചൊറുക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് വേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒരല്പം വെള്ളം ഒഴിച്ച് വെണ്ണ പോലെ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ മസാല നല്ല പോലെ അരച്ചെടുത്തു. അത് മീനിലേക്ക് പുരട്ടി കൊടുക്കുകയാണ്. മീൻ ഞാൻ രണ്ടാക്കി പിളർന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. വരഞ്ഞിട്ട് രണ്ടാക്കി പിളർന്ന് വെച്ചു. ആദ്യം നമുക്ക് ഈ മസാലക്കൂട്ട് ഉള്ളിലേക്ക് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉള്ളിൽ നല്ല പോലെ മസാല തേച്ച് പിടിപ്പിച്ചു. ഇനി നമുക്ക് ആ മീൻ മറച്ചിട്ടിട്ട് പുറത്ത് നമുക്ക് മസാല തേച്ച് പിടിപ്പിക്കാം. ആ വരഞ്ഞ മീൻ വരഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നമുക്ക് ഈ മസാലക്കൂട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. നല്ല അടിപൊളി മസാലക്കൂട്ടാട്ടോ അത്. ഈ രീതിയിൽ നമ്മൾ വലിയൊരു മീൻ വാങ്ങി ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അൽഫാം തിന്നുന്ന അതേ രുചിയാണ് കേട്ടോ ഇതിന്. ഇത് ഈ മീൻ നല്ല മീനാണ്, ഇതിലധികം മുള്ളുകളൊന്നുമില്ല. ആ നടുക്കിൽ കാണുന്ന മുള്ളേ ഉള്ളൂ. പിന്നെ തലഭാഗത്തും കുറച്ച് മുള്ളുണ്ടോ, അല്ലാതെ ഈ മീന് വേറെ മുള്ളില്ല. നല്ല രുചിയാണ് ഇത് ഫ്രൈ ചെയ്തെടുത്താട്ടോ. അപ്പോൾ നമുക്ക് മസാല എല്ലാ ഭാഗത്തും രണ്ട് ഭാഗത്തും നന്നായിട്ട് തന്നെ പിടിപ്പിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ മീൻ ദേ അടിപൊളിയായിട്ട് മസാലയൊക്കെ പുരട്ടി വെച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതൊരു ഒരു മണിക്കൂറോളം ഇങ്ങനെ വെക്കാം. അതിനുശേഷം നമുക്ക് വറുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒരു മണിക്കൂർ വെച്ച് കഴിഞ്ഞു. ഇനി ദേ വലിയൊരു ഉരുളി എടുത്ത് അടുപ്പത്ത് വെച്ചു. നമ്മുടെ ഇൻഡാലിയത്തിൻ്റെ ഉരുളി, കട്ടിയുള്ള പാത്രം വേണം. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്.
ഓയിൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല കുറച്ചല്ല, ഞാൻ കുറച്ച് അധികം തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ വെളിച്ചെണ്ണയിൽ, ഇത് ഓയിലാണ് ഞാൻ വറുക്കണത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ ഓയിലിൻ്റെ എന്തെങ്കിലും ഒരു സ്മെല്ലുണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പൊക്കോളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മീൻ വെച്ച് കൊടുക്കാം. നല്ല പോലെ നമ്മുടെ ഓയിൽ തിളച്ചു. അതിലേക്ക് ഇതേ ഞാൻ മീൻ വെച്ച് കൊടുക്കുകയാണ്. മീൻ വെച്ച് കൊടുത്താൽ പിന്നെ നമ്മുടെ തീ സിമ്മിലിട്ട് കൊടുക്കണം കേട്ടോ. കാരണം നല്ല കന ദശ കട്ടിയുള്ള മീനാണ്. അപ്പോൾ പതുക്കെ ഇരുന്ന് വേണം ഇത് വേവാനായിട്ട്. നമുക്കിത് നല്ല പോലെ വേവാൻ വേണ്ടി നമ്മുടെ ഓയിൽ കുറച്ച് ഇതിന് മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഇങ്ങനെ വരഞ്ഞിട്ടുണ്ടല്ലോ, അതിൻ്റെ അകത്തേക്കൊക്കെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോഴാണ് ആ ഉള്ളിലെ മസാലകളൊക്കെ നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇത് ക്ഷമയോടുകൂടി വേണം നമ്മൾ വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിങ്ങനെ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും വെന്ത് കിട്ടില്ല. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് സിമ്മിലിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ മൂടി വെച്ച് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ വന്ന് തുറന്ന് നോക്കുക. എന്നിട്ട് വീണ്ടും അതിൽ അതിലേക്ക് ആ വെളിച്ചെണ്ണ, ആ ഗ്യാപ്പ് കണ്ടില്ലേ, നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ആ വരഞ്ഞ ഗ്യാപ്പിലേക്ക് നമുക്ക് കുറച്ച് കുറച്ച് ഓയിലിങ്ങനെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴാണത് രണ്ട് വശവും നല്ല പോലെ മൊരിഞ്ഞ് കിട്ടുക. അങ്ങനെ ഒരു വശം നല്ല പോലെ മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. സത്യത്തിൽ ഞാൻ വെച്ചേക്കണ ഈ പാത്രം ചെറുതായി പോയിട്ടോ, അതുകൊണ്ട് ഇതിൻ്റെ വാലൊക്കെ ഇങ്ങനെ ശരിക്കും മുങ്ങി കിടന്നില്ല. അപ്പോൾ നിങ്ങൾ വെക്കുമ്പോൾ ശരിക്കും മുങ്ങി കിടക്കുന്ന രൂപത്തിൽ പരന്ന ചട്ടിയിൽ വേണം അത് വെക്കാനായിട്ട്. എൻ്റെ കയ്യിൽ അങ്ങനത്തെ ചട്ടി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു പരന്ന ചട്ടി നോൺ സ്റ്റിക്കിൻ്റെ ആണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ നമ്മളിതുപോലെ ഇങ്ങനെ ഓയിൽ ഒഴിച്ച് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ട് വശം വെന്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഓയിൽ ഒഴിച്ചിട്ട് മീനല്ലേ മൂടി വെച്ച് വേവിച്ചപ്പോൾ നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഞാൻ ദേ മീൻ മറിച്ചിട്ട് കഴിഞ്ഞപ്പോൾ പൊടിഞ്ഞു പോയിട്ടാ. ശരിക്കും രണ്ട് പേര് വേണം ഇത് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ കേട്ടോ. എന്നാലാണ് നമുക്കിത് മര്യാദയ്ക്ക് റെഡിക്ക് ഇത് ഇതാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഞാൻ ഉണ്ടാക്കിയത് ദേ പൊടിഞ്ഞു പോയി. കാരണം ഇത് ശരിക്കും മുങ്ങി കിടന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വലിയൊരു തവയിൽ തന്നെ വെക്കണം കേട്ടോ. ആ വാല് വശം ദേ അവിടെ മുട്ടാത്തത് കൊണ്ട് അത് അവിടെ നിന്ന് വിട്ടു പോന്നു. ഞാനത് സൈഡിലെടുത്ത് വെച്ചു. അങ്ങനെ ഇതും നമുക്ക് പതുക്കെ, അപ്പോൾ ഒരു വശം നല്ല പോലെ മൊരിഞ്ഞത് കൊണ്ട് അടുത്ത വശം വെറുതെ ഒന്ന് മൊരിച്ചെടുത്താൽ മതി. കാരണം ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ മൂടി വെച്ചല്ലോ, അപ്പോൾ ആവിയിലിരുന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ നല്ല പോലെ ഫ്രൈ ആയി. ഞാനത് മാറ്റി വെച്ചു. അത്യാവശ്യം വാലും അവിടെയൊക്കെ ഒന്ന് പൊടിഞ്ഞു പോയിട്ടുണ്ട്. എങ്കിലും അടിപൊളി രുചിയായിരുന്നു കേട്ടോ. സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ്. വെളമീൻ എന്നാണ് ഈ മീൻ ഇവിടെ പറയണത്. അടിപൊളി അൽഫാമിൻ്റെ രുചിയായിരുന്നു. ഇതേപോലെ ഇതേ മസാലക്കൂട്ടിട്ട് നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കണം. സൂപ്പർ രുചിയാണ്. പക്ഷെ ഇത് മറ്റേ ദശ കട്ടിയുള്ള മീനിൽ ചെയ്താൽ മാത്രമാണ് ആ ഒരു രുചി നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ സൂപ്പറായിരുന്നു. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, എല്ലാം എന്തൊക്കെയാണ് വേണ്ടേ അതൊക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.